പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് WAYANAD ജില്ലയിൽ മീനങ്ങാടി കേണിച്ച റൂട്ടിൽ ഒരു 1 ഏക്കർ 60 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ കാണുന്ന നമ്മൾ പണ്ടത്തെ മന എന്നൊക്കെ പറയുന്ന പോലെ പഴയ കാലത്തെ പാരമ്പര്യമൊക്കെയുള്ള പഴയ നമ്മളെ ഗതകാല സ്മരണകളൊക്കെ ഉണർത്തുന്ന എന്നൊക്കെ പറയുന്ന പോലെയുള്ള പണ്ടത്തെ കാലമൊക്കെ ഓർമ്മിപ്പിക്കുന്ന, പക്ഷേ ജന്മി കുടിയാൻ കാലമൊക്കെ ഓർമ്മിപ്പിക്കുന്ന പോലെ വളരെ വർഷം പഴക്കമുള്ള വീടാണ്. അപ്പം അങ്ങനത്തെ നല്ലൊരു മനയും വിൽപ്പനയ്ക്കുണ്ട്. ഈ 2 നില കെട്ടിടം, 2 നില ഓടിട്ട കെട്ടിടം, പഴയ തറവാട്, പഴയ മന, പഴയ കാലത്ത് മന എന്നൊക്കെ പറയുക, കർണാടകത്തിലൊക്കെ വീടിന് മന എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഇത് മൊത്തത്തിൽ ചോദിക്കുന്നത് സെൻറ്റിന് 40,000 രൂപ, അതായത് ഒരേക്കറയ്ക്ക് 40 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്തത്തിലുള്ളത് 1 ഏക്കർ 60 സെൻറ്റ് ഭൂമിയാണ്. മുന്നിലേക്ക് നല്ല വയലിൻ്റെ വ്യൂ ഒക്കെയാണ്, നല്ല വയലിൻ്റെ വ്യൂ ആണുള്ളത്. വിശദമായ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. 94 95 36 57 30. നമ്മളിത് മെയിൻ്റെനൻസ് ചെയ്തൊന്ന് റിനോവേഷൻ ചെയ്തിട്ടൊക്കെ ആ തനിമ നിലനിർത്തിക്കൊണ്ടൊന്ന് റിനോവേഷനൊക്കെ ചെയ്താൽ നമുക്കൊരു ഹട്ടൊക്കെ പണിയാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. കൂടാതെ ഇത് നല്ലൊരു വിൻറ്റേജ് സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞ പോലെ നല്ലൊരു ഹോം സ്റ്റേ ഒക്കെ ആക്കി മാറ്റാൻ പറ്റും, റിസോർട്ടൊക്കെ ആക്കി. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.